നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. നമ്മള് സാംഖ്യയോഗത്തിലെ ശ്രീകൃഷ്ണ അർജുനന്മാരുടെ സംവാദങ്ങളാണ് ഗീതയിലൂടെ നമ്മൾ പറയുന്നത്. ഭഗവത്ഗീത കഴിഞ്ഞ ആഴ്ച നമ്മള് നാൽപ്പത്തി എട്ട് ശ്ലോകം വരെയാണ് പറഞ്ഞിരുന്നത്. ഇന്ന് നമുക്ക് നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം തുടങ്ങാം. പക്ഷേ എന്നത്തെയും പോലെ തുടങ്ങുന്നതിന് മുമ്പ് ഭഗവാന്മാരുടെ അനുഗ്രഹമില്ലാതെ നമുക്കൊന്നും തരില്ല. അപ്പൊ നമുക്ക് തുടങ്ങി അവരുടെ പ്രാർത്ഥിച്ച് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിലെ ഭഗവാൻ എന്താ അർജുനനോട് പറഞ്ഞ? കർമ്മം ചെയ്യുക മാത്രം നീ ചെയ്യലു, കർമ്മബലത്തിൽ നീ ഇച്ഛിക്കരുത് പറഞ്ഞു അല്ലേ? അപ്പോൾ അർജുനനൊരു കുലുക്കൂല്യം ഉണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നിർത്തിയത്. അപ്പൊ നാൽപ്പത്തി ഒമ്പതിലെ അദ്ദേഹം വീണ്ടും ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുകയാണ്, ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാദനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണാ ഫലഹേതവഃ. ഈ രണ്ട് കുത്ത് വരുമ്പോ നിങ്ങൾ എപ്പോഴും ഹ ശബ്ദം പറയണം. എന്താ വെച്ചാൽ സംസ്കൃത ശ്ലോകമല്ലേ, അവിടെ നമ്മളത് പറയണം. ഈ ഭഗവത്ഗീതയ്ക്ക് ഒരു രസകരമായ ഒരു കേൾക്കാൻ എന്താ രസച്ചാ അതിന്റെ രീതിയാണ്. പലതരത്തിൽ നമുക്കിതിനെ രീതിയിൽ, പക്ഷെ ഇങ്ങനെ ഒരു നിർത്തി പറയുമ്പോൾ കുട്ടികളെല്ലാവരും കൂടി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരുവിധം ഒരാൾ ചൊല്ലുന്നതും പത്താൾ ചൊല്ലുന്നതും കൂടുമ്പോൾ വ്യത്യാസമുണ്ട് അല്ലേ? ഒരാൾ ചൊല്ലണ കേൾക്കണേ പത്താൾ ഒരേ ഇതിൽ ചൊല്ലുമ്പോൾ കേൾക്കാൻ നല്ലതാ. അപ്പൊ ആ രീതിയോടുകൂടി ചൊല്ലാൻ ശ്രമിക്കണം എല്ലാവരും. ചൊല്ലാൻ പറ്റാത്തവര് അത് അവർക്ക് പറ്റണ പോലെ ചൊല്ലിക്കോളൂ. എങ്കിലും ആ ഒരു ആ രീതിക്കൊരു പ്രത്യേകതയുണ്ട് അല്ലേ? നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ അങ്ങനെ? അപ്പൊ എന്താണ് നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്? അർജുന, കാമ്യകർമ്മങ്ങൾ. എന്താ ഈ കാമ്യകർമ്മം പറഞ്ഞാല്? ഫലം ഇച്ഛിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ. എനിക്ക് ഇങ്ങനെ ഇത് ചെയ്താൽ ഇന്നത് കിട്ടുമോ എന്ന് ചെയ്യുന്ന കർമ്മം, അതാണ് കാമ്യകർമ്മങ്ങൾ. അതാണ് ദുരേണ കെവരം കർമ്മ ബുദ്ധി യോഗ ധനഞ്ജയ. അർജുനന് ധനഞ്ജയൻ എന്ന് പറയുന്ന ഒരു പേരും കൂടിയുണ്ട്. അർജുന, ഫലകാംക്ഷയോട് ചെയ്യുന്ന കർമ്മങ്ങൾ സമത്വ ബുദ്ധിയോട് ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ നികൃഷ്ടമാണ്. അതെ, ഇപ്പൊ നമ്മൾ ചെയ്യില്ല. ഇപ്പൊ ഞാനിപ്പോ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാനൊരു സമത്വ ബുദ്ധിയോട് ചെയ്യുമ്പോൾ നമ്മളിപ്പോ അത് ഈ ഭഗവാനെ ഞാൻ ചെയ്യുന്നതെല്ലാം നന്നാവണേ, മറ്റുള്ളവർക്ക് ഇത് കേൾക്കുമ്പോ, അതായത് ഈ ഗീത കേട്ട് ഇത് കേട്ട് പഠിക്കുന്നവർക്ക് ബോറടിക്കാതെ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ചിന്തകൾ അല്ലെ? അല്ലാണ്ട് നമ്മളതിന് ഫലം വേറെ ചിന്തിക്കണില്ല. ആ ഫലം ഭഗവാൻ തരുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം? എന്നോട് ഇഷ്ടം പോലെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഗീതാമൃതം രേണുകയുടെ കേൾക്കാൻ എന്താ ഇഷ്ടം? മൂന്നോ നാലോ ശ്ലോകങ്ങളോടുകൂടി നിർത്തുകയാണ്, കൂടുതൽ ശ്ലോകം പറഞ്ഞ് വലിയ ബോറടിപ്പിക്കുന്നില്ല എന്നൊക്കെ എനിക്ക് ഷഷ്ടിക്ക് അമ്പലത്തിൽ പോയപ്പോ ഒരു ചേച്ചിയുടെ ഭാഗത്തുനിന്ന് അഭിപ്രായം കിട്ടി. വളരെ സന്തോഷം അതൊക്കെ കേൾക്കുമ്പോ നമുക്കല്ലേ. അപ്പൊ ആ ഒരു ഫലം മാത്രം ഭഗവാൻ എനിക്ക് തന്നാൽ മതി. ബോറടിപ്പിക്കാതെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റോടു കൂടി നിങ്ങൾ ഇത് കാത്തിരിക്കുന്നു എന്ന് കേൾക്കുന്നതാണ് നമുക്കുള്ളത്. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, നീയെ കാമ്യകർമ്മങ്ങൾ, അതായത് ഫലകാംക്ഷയോടെയുള്ള കർമ്മങ്ങൾ സമത്വ ബുദ്ധിയോടെ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ നികൃഷ്ടമാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ അറ്റ്മോസ്റ്റ് ചെയ്യണം, ഒരു ഹൺഡ്രഡ് പെർസെന്റ് ചെയ്യണം. അപ്പൊ നമ്മളിപ്പോ ചെയ്യുമ്പോൾ, ഞാനിപ്പോ ഗീത പറയുമ്പോ ഭഗവാനെ ഗീത പറയാൻ, അല്ലെ ഗീത അതിന്റെ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആ ഒരു ഹൺഡ്രഡ് പെർസെന്റ് എനിക്ക് പറ്റണേ എന്നുള്ള പ്രാർത്ഥനയോടെ നമ്മൾ ചെയ്യുക അല്ലെ. അതുപോലെ ഭഗവാനോട് ഭഗവാൻ അർജുനനോട് പറയാണ്, സമത്വ ബുദ്ധിയോട് ചെയ്യുന്ന കർമ്മത്തിനേക്കാൾ നികൃഷ്ടമാണ് കർമ്മഫലം അനുസരിച്ച് ചെയ്യുന്ന കർമ്മം. അതുകൊണ്ട് നീ കർമ്മം ചെയ്യുക, കർമ്മഫലം അനുഷ്ഠിക്കാതെ സമത്വ ബുദ്ധിയെ മാത്രം ആശ്രയിക്കുക. അതാണ് പറഞ്ഞത് ബുദ്ധൗ ശരണ മന്വിച്ച കൃപണ ഫലഹേതഹ. ഇതാണ് ബുദ്ധൗ ശരണമന്വിച്ച പറഞ്ഞ ബുദ്ധിയെ മാത്രം ആശ്രയിക്കുക. നിന്റെ ബുദ്ധി എന്താണോ നിന്നോട് പറയുന്നത്, ആ ബുദ്ധി സമഭാവനയോടുള്ള ബുദ്ധി പ്രവർത്തിച്ച് ആ സമബുദ്ധിയോടുകൂടി നീ പ്രവർത്തിക്കുക. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർ ആരാണെന്നാ ഭഗവാൻ പറയുന്നത്? ശോച്യന്മാരാണെന്ന്. എന്താണ് ശോച്യന്മാർ പറഞ്ഞാൽ? ദുഃഖിക്കാനേ അവർക്ക് ബലം കിട്ടുള്ളൂ, ദുഃഖമേ ഉണ്ടാവുള്ളൂ, ശോചനീയമായിരിക്കും അവരുടെ അവസ്ഥ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു കർമ്മം, ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും, ഇപ്പൊ നമ്മൾ അതാണ് പറയാ, നിങ്ങൾ ഏത് സമയവും ഭഗവാനെ മനസ്സിൽ വിചാരിച്ചപ്പോ ഒരു അടുക്കളയിൽ പാചകം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണെങ്കിൽ, ഒരു കുട്ടിയെ കുളിപ്പിക്കുകയാണെങ്കിൽ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭഗവാനെ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ, അല്ലെങ്കിൽ ഓം നമോ നാരായണ, അല്ലെങ്കിൽ ഓം നമ ശിവായ ഓം നമ ശിവായ, ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താ അറിയോ, ഒരു ബലം ഉണ്ടാവും. നമ്മുടെ കൂടെ ഭഗവാനുണ്ട്, ഭഗവാൻ എല്ലാത്തിനും ഉണ്ട്. അപ്പൊ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾ പറയും ഭഗവാനെ കൂടെ ഉണ്ടാവണേ. അപ്പൊ നമ്മൾ ഡ്രൈവ് ചെയ്യാനൊക്കെയാ. അപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടില്ലേ, ഒരുവിധം എല്ലാവരും ഒന്ന് തൊട്ട് തലയിൽ വെച്ചില്ലേ. കാരണം എന്താ, ചിലപ്പോൾ നമ്മുടെ കുറ്റങ്ങൾ കൊണ്ടായിരിക്കില്ല അപകടം ഉണ്ടാവുക. അപ്പൊ ഭഗവാനെ കൂടെ ഉണ്ടാവണേ, ഭഗവാൻ ഉണ്ടെങ്കിൽ നമുക്കൊരു അപകടവും പറ്റില്ല. അങ്ങനെ ഒരു വിശ്വാസം അല്ലേ, അതാണ് നമ്മൾ എപ്പോഴും പറയാ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താലേ ഫലം കിട്ടുള്ളൂ. വിശ്വസിക്കാണ്ട് അവര് പറഞ്ഞു ഇവര് പറഞ്ഞു അങ്ങനെ ചെയ്യാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിക്കണം. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? നല്ല മനസ്ഥിതിയോട് കൂടിയിട്ട് നല്ല വാക്യങ്ങളോട് കൂടിയിട്ട് നല്ല പ്രവൃത്തി ചെയ്താൽ ഉറപ്പായും ഭഗവാൻ കൂടെ ഉണ്ടാവും. ഓരോ ശ്വാസ നിശ്വാസങ്ങളിലും ഭഗവാന്റെ സ്മരണയോടുകൂടി നമ്മൾ ജീവിച്ചു നോക്കൂ, നമുക്ക് എല്ലാത്തിനും ഭഗവാന്റെ ഒരു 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 സ്പർശം നമുക്ക് ഉണ്ടാവണമായി നമുക്ക് തോന്നും. അതെപ്പോഴും അനുഭവത്തിലൂടെ മറ്റുള്ളവർ പറയണ കേട്ട്, എന്താ നമ്മുടെ ആധ്യാത്മിക ക്ലാസ്സിലൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ പറയണ കേട്ട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതും ആക്സിഡന്റിൽ നിന്ന് അമ്പലത്തിൽ വെച്ച് തന്നെ ഒരു ആക്സിഡന്റ് സംഭവിച്ച് ആ അമ്മയും കുട്ടിയും ആ പുല്ലിലേക്ക് കുട്ടി തെറിച്ച് വീണു, സ്കൂട്ടറിൽ വരികയായിരുന്നു. അമ്പലത്തിൽ തൊഴാൻ വരികയാണ് നമ്മൾ എടുക്കുന്ന ക്ലാസ്സിൽ.
അപ്പൊ ആ കുട്ടിയുടെ അനുഭവം എന്ന് പറയണ എല്ലാം ദേവി നോക്കുകയാണ് നമ്മളെ. വരാനുള്ളത് വഴിയിൽ തങ്ങൊന്നുമില്ല കേട്ടോ, നമുക്ക് വരാനുള്ളത് എന്തായാലും അനുഭവിച്ച് തീർക്കന്നെ വേണം. പക്ഷേ അതിനെല്ലാം വലിയ അപകടം. കാരണം എന്താ വെച്ചാല് ആ പെൺകുട്ടി അമ്മയും മോളും കൂടിയിട്ട് വരികയാണ് സ്കൂട്ടറിൽ. വേറൊരു സ്കൂട്ടർ വന്ന് അമ്പലത്തിന്റെ തൊട്ട് മുമ്പിൽ വെച്ചിട്ട്, ഞാൻ ക്ലാസ് എടുക്കുന്ന ചെരാങ്കുളങ്ങര അമ്പലത്തിൽ വെച്ചിട്ട്, അപ്പൊ പറയാണ് വേറൊരു സ്കൂട്ടറുകാരൻ വളരെ ധൃതിയിൽ പോവുകയാണ് അത്ര, തെറ്റിവരുടെ ഭാഗത്തല്ല. അപ്പൊ അപ്പോൾ നോക്കും, അപ്പൊ ആ കുട്ടി വരുമ്പോ ഭഗവാനേ എന്ന് പറഞ്ഞിട്ടല്ലേ വരിക. അപ്പൊ ഭഗവാൻ കാത്തില്ലേ, അപകടം വന്നു, അത് ഓക്കെ, വരേണ്ടത് വരെ. പക്ഷെ ആ കുട്ടി മോള് പുല്ലിൽ തകിടിയിലേക്കാണ് അത്രേ താ തെറിച്ചു പോയത്. അപ്പുറത്ത് തന്നെ ഒരു കോൺക്രീറ്റിന്റെ സ്ലാബ് കിടക്കുന്നുണ്ട്, ചാല്, ഈ റോഡും ചാലും കൂടി സ്ലാബ് ഇട്ടിട്ട് ആ കോൺക്രീറ്റ് സ്ലാബിൽ പോയി ഇടിച്ചെങ്കിലുള്ള അവസ്ഥ എന്താ ആലോചിച്ച് നോക്കൂ. ഇന്ന് അവരെ പൂർവാധികം ആരോഗ്യത്തോടു കൂടി അവർ വന്ന് അവരുടെ അനുഭവം പറയാണ്. മോളെ അവർ ഗീതാ ക്ലാസ്സിൽ വിടുന്നുണ്ട്. അപ്പം ഭഗവൽ ഭക്തി, ഭഗവൽ നാമം, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കും എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണം കൂടിയാണ് അല്ലേ അത്. അപ്പൊ എനിക്ക് എന്ത് ഇഷ്ടാ, എന്ത് ആഗ്രഹം, ഞാനും എൻ്റെ അഭി അനുഭവങ്ങൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ പറയൂട്ടോ. ഓരോ ക്ലാസ്സിലും ഞാൻ, അപ്പൊ അവര് അവരുടെ അനുഭവം, ടീച്ചറെ ഞങ്ങൾക്ക് ഇങ്ങനെ ക്ലാസ്സിൽ വന്നപ്പോ എനിക്ക് ഇങ്ങനെ ഉണ്ടായി, എൻ്റെ മകന് ജോലി കിട്ടി, വളരെ സന്തോഷം, എൻ്റെ ഒരു ഗവൺമെന്റ് ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു ഒരു സ്റ്റുഡന്റിന്റെ ഒരു അഭിപ്രായം. അതുപോലെ ഓരോരുത്തർക്കും അവർക്കൊക്കെ ഈ ക്ലാസ് കൊണ്ടും ഈ നാമജപം കൊണ്ടും ഏഹ് ഈ ആധ്യാത്മിക ജ്ഞാനം കൊണ്ടും ഒക്കെ വളരെ പോസിറ്റിവിറ്റി എന്ന് കേൾക്കുമ്പോ തന്നെ എന്താ ഒരു സന്തോഷം അല്ലേ. ആ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോ കർമ്മങ്ങള് ചെയ്യാ മാത്രം നീ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് നീ എന്ത് വേണം? ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർ ശോച്യന്മാരാണ്. അതുകൊണ്ട് നീ ഫലേച്ഛ ചെയ്യരുത്, ഫലമിച്ഛിക്കാതെ നീ കർമ്മം ധൈര്യമായിട്ട് ചെയ്തോ അർജുന എന്ന് പറയണം. അപ്പൊ അമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ബുദ്ധിയുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗ്യായ യുജ്യസ്വ യോഗകർമ്മസ്യ കൗശലം. എന്താണ് സാംഖ്യയോഗത്തിലെ അമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്? ബുദ്ധിയുക്തോ ജഹാദിഹ ഉഭേ സുകൃത ദുഷ്കൃതേ. സമബുദ്ധി കൈവരിച്ച യോഗി. ഒരു യോഗി സമബുദ്ധി തന്നെയാണ്. കാരണം ആ യോഗിക്ക് ചുറ്റുപാടുമായിട്ടും സ്വന്തം ശരീരവുമായിട്ടും യാതൊരു ബന്ധവുമില്ല. യോഗനിദ്രയിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും, അതാണ് യോഗപട്ട ബന്ധാസനത്തിലെ അയ്യപ്പസ്വാമി, യോഗ നരസിംഹം, പിന്നെ നമ്മൾ എന്താണ് പിന്നെ ആരാ രണ്ടുപേരും കൂടി ഇരിക്കുന്നു എന്ന് പറഞ്ഞത്, എന്താ പറയാ, പിന്നെ ഉള്ളത് ഈ യോഗപ്പെട്ട ബന്ധനാസനത്തിൽ ഇരിക്കുന്നത് ഒന്ന് ഒരു ഋഷിയാണ്. അപ്പൊ ഇവര് നാലു പേര് മാത്രമേ ഉള്ളൂ യോഗപ്പെട്ട ബന്ധനാസനത്തിൽ. അത് ഇരിക്കുന്നത് ദക്ഷിണേന്ത്യയിലും കൂടിയാണ്. നമ്മുടെ കേരളത്തിലുള്ളത് യോഗ നരസിംഹവും യോഗപട്ട ബന്ധനത്തിലിരിക്കുന്ന ശബരിമല ശ്രീധർമ്മശാസ്താവും.
അപ്പോ ഈ ഇദ്ദേഹം ഈ അമ്പതാമത്തെ ശ്ലോകത്തില് സാം പറഞ്ഞു, ബുദ്ധിയുക്തോ ജഹാദിഹ, സമബുദ്ധി കൈവരിച്ച യോഗി. യോഗിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് യോഗിയുടെ ആ ഒരു ഗുണങ്ങൾ? സമബുദ്ധിയാണ്, എല്ലാത്തിലും ഒരേ ഭാവം. ആ പുണ്യപാപങ്ങളെ ത്യജിക്കും. ആ യോഗിക്ക് പുണ്യം എന്താ പാപം എന്താ അതൊന്നും അറിയില്ല. കാരണം ചുറ്റുപാടുമായിട്ട് ഒരു ബന്ധമില്ല, മനസ്സായിട്ട് ശരീരമായിട്ടൊരു ബന്ധമില്ല. ശരീരമുണ്ടെന്ന് കൂടി ആ യോഗിക്ക്, ആ സമാധിയിലിരിക്കുന്ന യോഗിക്ക് അറിയില്ല. എത്ര കാലം വേണമെങ്കിൽ ആ യോഗിക്ക് അങ്ങനെ ഇരിക്കും. അതാണ് യോഗാഭ്യാസത്തിന്റെ പ്രത്യേകത. അപ്പൊ അദ്ദേഹം പറയാണ്, സമബുദ്ധി കൈവരിച്ച യോഗി പുണ്യപാപങ്ങളെ ത്യജിക്കും. ആ യോഗിക്ക് പുണ്യവും വേണ്ട പാപവും വേണ്ട, രണ്ടും വേണ്ട, ഉപേക്ഷിക്കും. ത്യജിക്കുക എന്ന് പറഞ്ഞാ എന്താ? ഉപേക്ഷിക്കും. അതുകൊണ്ട് യോഗത്തിനു വേണ്ടി യത്നിക്കുക, അല്ലാതെ ഫലത്തിന് വേണ്ടിയിട്ടല്ല. എന്റെ യോഗം എന്താണോ അത് ഞാൻ ചെയ്യാം. എന്റെ യോഗം, അർജുനന്റെ യോഗം എന്താ? യുദ്ധം ചെയ്യാന്നാണ് ഇപ്പോഴത്തെ യോഗം അല്ലെ? അത് ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. യോഗം കർമ്മകുശലതയാകുന്നു. നമുക്ക് വരുന്ന യോഗം കർമ്മത്തിന്റെ സാമർഥ്യം. അപ്പൊ എന്റെ യോഗം ഈ പ്രായത്തിൽ എനിക്കിപ്പോ ക്ലാസ് എടുക്കാനും ആധ്യാത്മിക ക്ലാസ്സും ഗീതാ ക്ലാസ്സും യൂട്യൂബില് ഗീത പാരായണം പറയാനും ഗീതാമൃതം ചൊല്ലാനൊക്കെ യോഗം, ആ യോഗത്തിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അതാണ് എന്റെ എക്സാമ്പിളോടുകൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാൻ അർജുനനോടും ഇത് തന്നെയാ പറയണത്. ബുദ്ധിയുക്തോ ജഹാദിക ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ യോഗ കർമ്മസ്യ കൗശലം. ആ കർമ്മം, അതുകൊണ്ട് കർമ്മ കുശലതയോട് കൂടിയിട്ട് യോഗം എന്റെ കർമ്മ കുശലതയാണ്, അതുപോലെ എന്റെ യോഗം ഇതാണ് എന്ന് പറഞ്ഞ് നീ യുദ്ധം ചെയ്യേ അർജുന എന്ന് പറയും. അപ്പൊ നമുക്ക് അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തോടുകൂടി ഇവിടെ നമുക്ക് വേറൊരു കാര്യം, നമ്മൾ എപ്പോഴും നിങ്ങൾക്കൊരു കഥയോ അല്ലെങ്കിൽ ഒരു നാമമോ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ നമ്മൾ ഏകാദശി മഹാത്മ്യം, ആരൊക്കെ ഏകാദശി എടുത്തു, ആർക്കൊക്കെ തിരുവാതിര നോയമ്പെടുക്കാൻ പറ്റി, എല്ലാവരുടെയും സംശയങ്ങൾ തീർന്നു എന്ന് തോന്നുന്നു, എല്ലാവരും തിരുവാതിര നോയമ്പുകൾ എടുക്കാൻ സാധിച്ചു എന്ന് ഞാൻ അറിയാ അറിഞ്ഞത് വളരെ സന്തോഷം, എനിക്കും പറ്റി. അപ്പൊ നമുക്ക് എന്താണ് പറയേണ്ടത്? അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് ഇന്നത്തെ ഈ ഒരു ഗീതാമൃതം ഇവിടെ അവസാനിപ്പിക്കാം. അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്നത്? കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്താഃ പദം ഗച്ഛന്ത്യനാമയം. ഭഗവാൻ ഈ കർമ്മത്തെ പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോ വീണ്ടും അമ്പത്തി ഒന്നാമത്തെ സാംഖ്യയോഗത്തിലെ ശ്രീകൃഷ്ണാർജുന സംവാദത്തിലെ കൃഷ്ണൻ ഭഗവാൻ പറയാണ്, കർമ്മജം ബുദ്ധിയുക്താഹി, ജ്ഞാനികൾ, ജ്ഞാനി പറഞ്ഞ എന്താ? അറിവുള്ളവര്, ജ്ഞാനികൾ യോഗയുക്തമായ ബുദ്ധിയുള്ളവരായി, അവർക്ക് യോഗത്തോടു കൂടി ഒരു ബുദ്ധി കിട്ടും, ഒരു ജ്ഞാനം കിട്ടും. ആ യുദ്ധിയുള്ളവരായി കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലത്തെ, എന്ത് കർമ്മം വന്നാലും ആ ഫലത്തെ അവർ ത്യജിക്കും. അതാണ് അർത്ഥം. ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. ഒരു ബന്ധനത്തിലും അവർ മുക്തനല്ല. അവർ ആ കർമ്മബലത്തിനെ ത്യജിച്ചിട്ട് എന്താ ചെയ്യാ? ഈ ബന്ധനത്തിൽ നിന്ന് മുക്തരായി ദുഃഖരഹിതമായ പരമപദം പ്രാപിക്കുന്നു. ഗച്ഛന്ത്യനാമയം പറഞ്ഞാൽ ആ പദത്തിലേക്ക് അവരെത്തും. എന്താണ് പരമപദം?
ഭഗവാനോടുകൂടി ചേരുക. ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും പുനർജന്മത്തിലും ഒന്നും ഒരു ഇച്ഛ കൂടാതെ ചുറ്റുപാടുകളുമായും സ്വന്തം ശരീരത്തോടുകൂടി ഒന്നും ഇച്ഛിക്കാതെ യോഗിയായിട്ട് ആ അവസാനം അവർക്ക് കിട്ടുന്ന അയോഗ, അതാണ് ഇവിടെ പറയുന്നത് നിന്റെ കർമ്മകുശലത. ആ കർമ്മകുശലതയോട് നീ ജ്ഞാനികൾ യോഗയുക്തമായ ബുദ്ധിയുള്ളവരായി കർമ്മത്തിൽ നിന്നുണ്ടാകുന്ന ഫലത്തെ ഉപേക്ഷിക്കും, ത്യജിക്കും. അവര് ഈ ബന്ധത്തിൽ നിന്നും മുക്തരാവും അവര്. എന്നിട്ട് എന്താ ഉണ്ടാവുക അവർക്ക്? പിന്നെ അവസാനം എന്താ കിട്ടുക? ദുഃഖമില്ലാത്ത, അതാണ് ദുഃഖരഹിതം എന്ന് പറയുന്നത്. ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛന്ത്യനാമയം. അവര് പരമപദം പ്രാപിക്കും. അതായത് സാലോക്യം സാരൂപ്യം സായുജ്യം എന്ന് പറയില്ലേ, ഭഗവാനിൽ അവർ ലയിച്ചു പോകും. അതാണ് അർത്ഥം. അപ്പൊ നീയും നിന്റെ കർമ്മം ചെയ്തോ, നീ കർമ്മത്തെ ആശ്രയിക്കണ്ട, നീ ധൈര്യമായിട്ട് യുദ്ധം ചെയ്തോ, നിന്റെ ബുദ്ധി കർമ്മത്തിൽ മാത്രമായിരിക്കണം. യോഗികളുടെ മനസ്സോടുകൂടി നീ ചെയ്യണം, മറ്റുള്ള ബന്ധനങ്ങളിൽ നിന്ന് നീ മുക്തനാവണം. ഇതന്നെയാണ് നമ്മളോടും ഭഗവാൻ. അതുകൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത് ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ്, ഡെവലപ്മെന്റ് കോഴ്സിന് പറ്റിയൊരു ബുക്കാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. എന്താണ്? നമ്മുടെ ലൈഫിൽ വരുന്ന ഏത് പ്രതിബന്ധങ്ങൾക്കും ഉത്തരം ഈ ഭഗവത്ഗീതയിലുണ്ട്. അപ്പൊ ഈ അമ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തോടു കൂടി നമ്മൾ ഇവിടെ നിർത്താണ്. അപ്പൊ ഇതില് നമ്മൾ കർമ്മം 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 എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു കഥയോടുകൂടി ഇത് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അമ്പത്തൊന്ന് ശ്ലോകമേ ഞാൻ ഇന്ന് എടുക്കണുള്ളൂ. കർമ്മത്തിനെ പറ്റിയിട്ടാണല്ലോ കർമ്മം ചെയ്യുക കർമ്മം ചെയ്യുക അല്ലെ? കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ, ഈശ്വര ചിന്ത ഇതൊന്നേ മനുജന് ശാശ്വതമേ ഉലകിൽ. അത് ഞാൻ പറഞ്ഞിട്ട് എപ്പോഴും പറയാണ്, എപ്പോഴും നാമം ചെല്ലണം, കുട്ടികളെ പഠിപ്പിക്കണം. ഇതന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എല്ലാ എപ്പിസോഡിലും ഞാൻ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഹിന്ദുക്കളിൽ ഇനിയും ബോധം വരാനുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കർമ്മത്തിനെ പറ്റി പറയുമ്പോ ഒരിക്കൽ നാരദർ മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠത്തിലേക്ക് ചെന്നിട്ട് നാരദർ ചോദിച്ചു അത്രേ ഭഗവാനോട്, മഹാ ഭഗവാനെ, ഭാഗ്യമാണോ കർമ്മമാണോ വലുത് എന്ന് ചോദിച്ചു. ഈ കർമ്മത്തിനെ പറ്റിയിട്ടല്ലേ നമ്മളിപ്പോ ഇവിടെ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിത് ഓർമ്മ വന്നത് കേട്ടോ. ഭഗവാനെ, എനിക്കൊരു സംശയമുണ്ട്, എന്താണ് പറയൂ നാരദരെ എന്ന് പറഞ്ഞു. ആര്? വൈകുണ്ഠവാസിയായ ആ ഭഗവാൻ ചോദിച്ചു, ഭഗവാനെ കർമ്മമാണോ ഭാഗ്യമാണോ വലുത് ചോദിച്ചു. അപ്പോ ഭഗവാൻ നാരദരോട് പറഞ്ഞു, നാരദരെ വരൂ, ഭൂമിയിലെ ഒരു ഭാഗത്ത് നമുക്ക് ഒരു സംഭവം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം കാണിച്ചു കൊടുക്കുന്നത് ഒരു പശു ഒരു ചെളിയില് വീണ് കാല് കയറിന്റെ ഇടയിൽ പെട്ട് കിടക്കുകയാണ്. ചെളിയാണ്, വെള്ളമാണ്, ആ പശുവിനെ എണീക്കാൻ പറ്റണില്ല. ആരെങ്കിലും ഒരാൾ സഹായിച്ചാലേ പശുവിന്, അല്ലാണ്ട് പ കുറേ ശ്രമിച്ചു അത് പാവം അവിടെ കിടക്കുകയാണ്. ആ സമയത്ത് ഒരു കള്ളൻ അതിലൂടെ ഓടി വന്നു.
കള്ളൻ നോക്കുമ്പോ പശുവിനൊന്നും, കള്ളന്റെ ചിന്ത എന്താ, എവിടെന്നെങ്കിലും മോഷ്ടിക്കണം, എന്തെങ്കിലും കിട്ടണം അന്നത്തെ ദിവസം അല്ലേ. കള്ളൻ എന്ത് ചെയ്തു? ഈ പശുവിനെ ചവിട്ടി, കാരണം ചെളിയും വെള്ളവും അല്ലേ, അപ്പൊ ചെളിയിൽ ചവിട്ടാണ്ടിരിക്കാൻ പശുവിന്റെ മേ ദേഹത്ത് ചവിട്ടി അപ്പുറത്തേക്ക് ചാടി കടന്നു പോയി. അന്ന് ആ കള്ളന് നാല് സ്വർണ്ണ നാണയമാണ് കിട്ടിയത്, മോഷ്ടിച്ചു. അപ്പൊ നാരദൻ ഇങ്ങനെ നോക്കി ഭഗവാനെ, ഒന്നും ഭഗവാൻ പറഞ്ഞില്ല. കുറച്ചും കൂടി വെയിറ്റ് ചെയ്യൂ, കാത്തിരിക്കൂ അർജുന, സോറി നാരദരെ, നമുക്ക് നോക്കാം. അപ്പൊ ഒരു ഋഷി, ഒരു സന്യാസി ആ വഴി വന്നു. സന്യാസി നോക്കുമ്പോ പാവം പശു വെള്ളത്തിലും ചെളിയിലും ഇട്ട് കയറിൽ കാല് പെട്ട് എണീക്കാൻ പറ്റാതെ കിടക്കാണ്. അർദ്ധപ്രാണനായി കിടക്കുന്ന പശുവിനെ കണ്ടപ്പോ സന്യാസിക്ക് ഭയങ്കര, അതാണ് സന്യാസി എന്ന് പറഞ്ഞാൽ അതാണല്ലോ, എന്താണ് സർവസംഗ പരിത്യാഗി അല്ലേ. അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്ത് ചെയ്തു? ഈ പശുവിനെ വെള്ളത്തിലും ചെളിയിലും നിന്നിട്ട് ആ കയറ് കാലിലേക്ക് നമ്മൾക്ക് എന്താ ചെയ്യുക, പശു പ്രാണരക്ഷ, പ്രാണപ്പേടിയല്ലേ. അപ്പൊ ഈ സന്യാസിയെ ചവിട്ടി. കാരണം എന്താ, അപ്പൊ സന്യാസിയുടെ മേത്തുനിന്ന് ബ്ലഡൊക്കെ വന്നു, ചോര വന്ന് ആള് ആകെ ഇതാ. എങ്കിലും പശുവിനെ അദ്ദേഹം രക്ഷിച്ചു. പശു അവിടുന്ന് പോയി. ഇത് കണ്ടപ്പോ നാരദർ ചോദിച്ചു. അപ്പൊ നാരദരോട് ഭഗവാൻ ചോദിച്ചു. അപ്പൊ നാരദർ പറഞ്ഞു, എന്താണ് ഇപ്പൊ ഭഗവാനെ ഉണ്ടായത്? ആ കള്ളൻ എന്താ ചെയ്തത്? ആ പശുവിനെ രക്ഷിക്കാണ്ട് ആ പശുവിനെ ചവിട്ടിപ്പോയപ്പോ നാല് സ്വർണ്ണ നാണയം ആ കള്ളന് കിട്ടി. ഈ പാവം സന്യാസി നോക്കൂ എന്താ ചെയ്തത്? പാവം അതിനെ രക്ഷിക്കാൻ നോക്കിയപ്പോ പശു എന്താ ചെയ്തത്? സന്യാസിക്ക് മുറിവ് പറ്റി കുളമ്പോണ്ട് കൊണ്ട് ചോര വന്നു. ഭഗവാൻ പറഞ്ഞു, നാരദരെ, അന്നത്തെ ദിവസം ആ കള്ളന് കുറേയധികം സ്വർണ്ണ നാണയങ്ങൾ കിട്ടേണ്ട ദിവസമായിരുന്നു. മോഷ്ടിച്ചിട്ടായാലും എന്തായാലും അവന്റെ കർമ്മം അതാണല്ലോ, ആ കർമ്മം ചെയ്യുമ്പോ അവനത് കിട്ടും. പക്ഷെ അന്ന് അവന് കർമ്മം അവൻ നല്ല പോലെ ചെയ്തില്ല. അവന്റെ കർമ്മം, അവൻ അന്ന് ആ പശുവിനെ രക്ഷിച്ചിരുന്നുവെങ്കിൽ അവന് ഇഷ്ടം പോലെ സ്വർണ്ണം, അവന് നാല് സ്വർണ്ണ നാണയമേ കിട്ടിയുള്ളൂ. അപ്പൊ അവിടെ കർമ്മമാണോ ഭാഗ്യമാണോ നാരദരെ വലുത്? അപ്പൊ ഉടനെ നാരദർക്ക് ഈ സന്യാസിയുടെ ഇപ്പൊ പറഞ്ഞു, അന്നത്തെ ദിവസം സന്യാസിക്ക് മരണമായിരുന്നു ഫലം. ആ സന്യാസിയുടെ ജീവിതം അവസാനിക്കുകയാണ്, മരണം അന്നാണ് മരണം. പക്ഷെ ഈ ഒരു നല്ല കർമ്മം ചെയ്തതോട് കൂടിയിട്ട് ഈ ഒരു മുറിവ് പറ്റി ആ ഒരു അതാണ് നമ്മൾ പറയുന്നത്, നമുക്ക് വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, പക്ഷെ മരണത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇനി പറയൂ നാരദരെ, ഭാഗ്യമാണോ കർമ്മമാണോ വലുത്? അപ്പൊ ശരിയല്ലേ, നിങ്ങൾക്കിപ്പോ ഉത്തരം കിട്ടിയില്ലേ? എന്താണ്, ഭാഗ്യാണോ കർമ്മാണോ? കർമ്മം തന്നെ. നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഭാഗ്യം തന്നെ വരും. അല്ലാതെ നമ്മള് ഭാഗ്യം നമുക്കുണ്ട്, നമ്മുടെ ജാതകത്തിൽ ഭാഗ്യജാതകാണെന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മം ചെയ്താൽ നമുക്കത് അനുഭവിക്കാൻ പറ്റൂ. അപ്പോ നാരദർക്കും ഉത്തരം കിട്ടി, നമുക്കും കിട്ടി, എനിക്കും കിട്ടി, നിങ്ങൾക്കും കിട്ടി. ഭാഗ്യമാണോ കർമ്മമാണോ വലുത്? കർമ്മം തന്നെയാണ്. അതുകൊണ്ടാണ് നല്ല കർമ്മം ചെയ്ത് സത്കർമ്മം ചെയ്യുന്നവൻ സജ്ജനം. സജ്ജന സംഗതിക്ക് എന്തു ചെയ്യൂ കൃഷ്ണ? എന്താണ്? വായുപുരേശനെ സേവ ചെയ്യൂ എന്നാണ് പറയുന്നത്. ഭഗവാനെ തന്നെ സേവിച്ചോളൂ, നിങ്ങൾക്ക് സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം കിട്ടും. ദുർജനങ്ങൾ നമ്മളോട് അടുക്കില്ല. അങ്ങനെയുള്ള ദുർജനങ്ങൾ നമ്മുടെ മേത്തിൽ നിന്ന്, നമ്മുടെ ദേഹത്തിൽ നിന്ന്, നമ്മുടെ ലൈഫിൽ നിന്ന്, നമ്മുടെ സമീപത്ത് നിന്ന് ഒഴിഞ്ഞു പോവും. സജ്ജന സംസർഗം, സത്സംഗം. എന്താണ്? ആരാണ് സത്സംഗം? സത്സംഗി ആരാണ്?
സൽക്കർമ്മം ചെയ്തിടുന്നവനാരോ അവൻ സത്സംഗി. അപ്പൊ എന്താ? സജ്ജന സംസർഗം അവൻ തന്നെ. അപ്പൊ കർമ്മമല്ലേ വലുത്? ഭാഗ്യമാണോ കർമ്മമാണോ വലുത്? ഭാഗ്യമല്ല, കർമ്മമാണ് വലുത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യൂ. എത്രയോ പേർക്ക് എന്താ ഭഗവത്ഗീത എന്ന് അറിയാത്തവരുണ്ട് ഇല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ. അപ്പോ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തെ ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ഗീതാമൃതം ഇവിടെ അവസാനിപ്പിക്കുന്നു.